കോൺഗ്രസിന്റെ സമരാഗ്നി വേദിയിലെ ദേശീയഗാന വിവാദത്തിൽ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ്. ദേശീയഗാനം തെറ്റിച്ചു പാടിയതിൽ പരിഹാസവുമായി സിപിഎം രംഗത്തെത്തി. വിഷയത്തിൽ DCC അധ്യക്ഷൻ പാലോട് രവിക്കെതിരെ BJP പോലീസിൽ പരാതിയും നൽകി. നാക്കുപിഴ വലിയ വാർത്തയാക്കേണ്ടതില്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ CD CD CD.
Jana Gana ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ.
ഇന്നലെ തിരുവനന്തപുരത്ത് സമരാഗ്നിയുടെ സമാപന വേദിയിലായിരുന്നു DCC അധ്യക്ഷൻ പാലോട് രവിക്ക് അമളി പിണഞ്ഞത്. പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ പരിഹാസ പെരുമഴ. യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ ഫേസ്ബുക്കിലൂടെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. സ്റ്റേജും മൈക്കും പൊതുജനം വലിയ സംഭവമാക്കുന്നില്ലെന്ന തിരിച്ചറിവ് നേതാക്കൾക്ക് വേണമെന്നായിരുന്നു വിമർശനം. ജനഗണമന മര്യാദയ്ക്ക് പാടാൻ അറിയാത്തവരായി UDFുകാർ മാറിയെന്ന് CPIM നേതാവ് AK ബാലൻ പരിഹസിച്ചു.
ജനഗണമന പോലും പാടാൻ അറിയില്ല, നിങ്ങൾ കണ്ടില്ലേ? അവസാനം സമാപനത്തിന് ജനഗണമംഗളദായക പറഞ്ഞു കേട്ടില്ലേ? പിന്നെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഏത് ഭാഷയിലാണ് അഭിസംബോധന ചെയ്യുന്നത്? ഇതുപോലെ മാതൃകാ സഹോദരന്മാരെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ലോകത്തിൽ? മാ വെച്ചിട്ടല്ലേ അഭിസംബോധന. ബാക്കിയുള്ള കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ.
സമരാഗ്നി പത്തനംതിട്ടയിലെത്തിയപ്പോൾ പ്രസിഡന്റിന്റെ പേരും തിരുവനന്തപുരത്തെത്തിയപ്പോൾ ദേശീയഗാനവും മാറിയെന്ന് AM Arif MPയുടെ പരിഹാസം.
ആലപ്പുഴ എത്തിയപ്പോൾ സമരാഗ്നി ജാഥയുടെ പേര് മാറി. പേര് പറയാൻ കൊള്ളാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല, വേറെ പേരൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത് ഞാൻ കേട്ടത്. അപ്പോൾ ആ പേര് മാറി. പത്തനംതിട്ടയിലപ്പോൾ പ്രസിഡന്റും മാറി. തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ദേശീയഗാനവും പോയി. ഇങ്ങനെ ഒരു ജാഥ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
എത്രയോ വലിയ വാർത്തകളുള്ളപ്പോൾ നാക്കുപിഴ വലിയ കാര്യമാക്കേണ്ട എന്ന ഒറ്റവരി ന്യായീകരണത്തിൽ പ്രതിപക്ഷ നേതാവ് വിഷയം അവസാനിപ്പിച്ചു. അതിനിടെ ദേശീയഗാനത്തെ അപമാനിച്ചു എന്ന് കാണിച്ച് BJP Palode രവിക്കെതിരെ പോലീസിൽ പരാതി നൽകി. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.